ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ദൈവമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. നമുക്ക് ഭജന ചൊല്ലാം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്കൊരാവിവൻ തോണി നിൻപദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണം പൊരുളൊടുങ്ങിയാൽ നിന്നിടം ദൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകും ആര്യനും. നീ സത്യം ജ്ഞാനം ആനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോതും മൊഴിയുമോർക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങേ ഭഗവാനെ. ജയിക്കുക ജയിക്കുക മഹാദേവാദീന അവനപരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻ മഹസാം ആഴിയിൽ ഞങ്ങളാകവേ, ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. വിനായകാഷ്ടകം ഗുരുദേവകൃതി. നമദ്ദേവവൃന്ദം ലസദ്വേദകന്ദം ശിരശ്രീമതിന്ദും ശ്രീതശ്രീമുകുന്ദം ബൃഹച്ചാരുശുണ്ഡ സ്തുത ശ്രീസനന്ദം ജടാഹീന്ദ്രകുന്ദം ഭജേ ഭീഷ്ടസന്തം. നമദ്ദേവവൃന്ദം ലസദ്വേദകന്ദം ശിരശ്രീമതിന്ദും ശ്രീതശ്രീമുകുന്ദം ബൃഹച്ചാരുശുണ്ഡം സ്തുത ശ്രീസനന്ദം ജഡാഹീന്ദ്രകുന്ദം ഭജേഭീഷ്ടസന്തം. കില ദേവഗോത്രം കനധേമഗാത്രം സദാനന്ദമാത്രം മഹാഭക്തമിത്രം ശരചന്ദ്രവക്ത്രം ത്രയീപൂതപാത്രം സമസ്താർത്തിദാത്രം ഭജേ ശക്തിപുത്രം. ഗളദ്ദാനമാലം ചലൽഭോഗിമാലം ഗളാംബോധകാലം സദാദാനശീലം സുരാരാധികാലം മഹേശാത്മബാലം ലസൽപുണ്ഡ്രഭാലം ഭജേ ലോകമൂലം. ഉരസ്താരഹാരം ശരചന്ദ്രഹീരം സുരശ്രീവിചാരം ഹൃതാർത്താരിഭാരം കടേദാനപൂരം ജടാഭോഗിപൂരം കലാബിന്ദുതാരം ഭജേ ശൈവവീരം. കരാരൂഢമോക്ഷം വിപൽഭംഗദംക്ഷം ചലൽസാരസാക്ഷം പരാശക്തിപങ്ക്ഷം ശ്രീരാമർത്യവൃക്ഷം സുരാരന്ദ്രുതംക്ഷം പരാനന്ദപക്ഷം ഭജേ ശ്രീശിവാഷം. സദാശം സുരേശം സദാ പാതുമീശം നിദാനോത്ഭവം ശാങ്കര പ്രേമകോശം ഹൃദശ്രീനിശേഷം ലസദ്ദന്തകോശം ചലച്ഛൂലപാശം ഭജേ കൃന്തപാശം. തദാനേകസന്തം സദാദാനവന്തം ബുധശ്രീകരന്തം ഗജാസ്യം വിഭാന്തം കരാത്മീയദന്തം ത്രിലോകൈകവൃന്ദം സുമന്തം പരന്തം ഭജേഹം ഭവന്തം. ശിവപ്രേമപിണ്ഡം പരം സ്വർണവർണം ലസദ്ദന്തഖണ്ഡം സദാനന്ദപൂർണം വിവർണപ്രഭാസ്യം ധൃതസ്വർണഭാണ്ഡം ചലച്ചാരുശുണ്ഡം ഭജേ ദന്തിതുണ്ഡം. നമദ്ദേവവൃന്ദം ലസദ്വേദകന്ദം ശിരശ്രീമദിന്ദും ശ്രിതശ്രീമുകുന്ദം ബൃഹച്ചാരുശുണ്ഡം സ്തുത ശ്രീസനന്ദം ജഡാഹീന്ദ്രകുന്ദം ഭജേ ഭീഷ്ടസന്തം. നമുക്ക് ഗുഹാഷ്ടകം, അത് സുബ്രഹ്മണ്യ ഭഗവാനെ പറ്റിയുള്ള, അത് ഗുഹ അഷ്ടകം, അതുകൂടെ ചൊല്ലാം.
ശാന്തം ശംഭുതനൂജം സത്യം അനാധാരം ജഗദാധാരം ജ്ഞാതൃജ്ഞാനനിരന്തരലോക ഗുണാതീതം ഗുരുണാതീതം. ശാന്തം ശംഭുതനൂജം സത്യം അനാധാരം ജഗദാധാരം ജ്ഞാതൃജ്ഞാനനിരന്തരലോക ഗുണാതീതം ഗുരുണാതീതം. വല്ലീവത്സലഭൃംഗാരണ്യക താരുണ്യം വരകാരുണ്യം സേനാസാരമുദാരം പ്രണമത ദേവേശം ഗുഹമാവേശം. വിഷ്ണുബ്രഹ്മസമർച്യം ഭക്തജനാദിത്യം വരുണാദിത്യം ഭാവാഭാവജഗത്രയരൂപമധാരൂപം ജിതസാരൂപം നാനാഭുവനസമാധേയം വിനുതാധേയം വരരാധേയം കേയൂരാംഗനിഷംഗം പ്രണമത ദേവേശം ഗുഹമാവേശം. സ്കന്ദം കുങ്കുമവർണം സ്പന്ദമുദാനന്ദം പരമാനന്ദം ജ്യോതിസ്തോമനിരന്തരരമ്യമഹസാമ്യം മനസായാമ്യം മായാശൃംഖലബദ്ധവിഹീന മനാദീനം പരമാദീനം ശോകാപേദമുദാന്തം പ്രണമത ദേവേശം ഗുഹമാവേശം. വ്യാളവ്യാവൃതഭൂഷം ഭസ്മസമാലേപം ഭുവനാലേപം ജ്യോതിചക്രസമർപ്പിതകായമനാകായ അവ്യയമാകായം ഭക്തത്രാണനശക്ത്യായുക്തമനുദ്യുക്തം പ്രണയാസക്തം സുബ്രഹ്മണ്യമനന്യം പ്രണമത ദേവേശം ഗുഹമാവേശം. വ്യാളവ്യാവൃതഭൂഷം ഭസ്മസമാലേപം ഭുവനാലേപം ജ്യോതിചക്രസമർപ്പിതകായമനാകായ അവ്യയമാകായം ഭക്തത്രാണനശക്ത്യായുക്തമനുദ്യുക്തം പ്രണയാസക്തം സുബ്രഹ്മണ്യമരണ്യം പ്രണമത ദേവേശം ഗുഹമാവേശം.
ശ്രീമൽ സുന്ദരകായം ശിഷ്ടജനാസേവ്യം സുജടാസേവ്യം സേവാതുഷ്ടസമർപ്പിതസൂത്രമഹാസത്രം നിജഷഡ്വക്ത്രം പ്രത്യർധ്യാനതപാദസരോരുഹം അവാഹം ഭവഭീദാഹം നാനായോനിമയോനിം പ്രണമത ദേവേശം ഗുഹമാവേശം. മാന്യം മുനിഭിരമാന്യം മഞ്ജുജടാസർപ്പം ജിതകന്ദർപ്പം ആകൽപാമൃതതരളതരംഗമനാസംഗം സകലാസംഗം ഭാസാഹ്യധരിതഭാസ്വന്തം ഭവികസ്വാന്തം ജിതഭീസ്വാന്തം കാമം കാമനി കാമം പ്രണമത ദേവേശം ഗുഹമാവേശം. ശിഷ്ടം ശിവജനതുഷ്ടം ബുധഹൃദയാകൃഷ്ടം ഹൃതപാപേഷ്ടം നാദാന്തദ്യുതി ഏകമനേകമനാസംഗം സകലാസംഗം ദാനവിനർജിത നിർജരദാരുമഹാഭീരും തിമിരാഭീരും കാലാകാലമകാലം പ്രണമത ദേവേശം ഗുഹമാവേശം. നിത്യം നിയമിഹൃദിസ്ഥം സത്യമനാകാരം ഭുവനാകാരം ബന്ധുകാരുണലളിത ശരീരമുരോഹാരം മഹിമാഹാരം കൗമാരീ കരപീഡിതപാദപയോജാതം ദിവിഭൂജാതം കണ്ഠേ കാലമകാലം പ്രണമത ദേവേശം ഗുഹമാവേശം. ശാന്തം ശംഭുതനൂജം സത്യം അനാധാരം ജഗദാധാരം ജ്ഞാതൃജ്ഞാനനിരന്തരലോകഗുണാതീതം ഗുരുണാതീതം വല്ലീവത്സലഭൃംഗാരണ്യകതാരുണ്യം വരകാരുണ്യം സേനാസാരമുദാരം പ്രണമത ദേവേശം ഗുഹമാവേശം. സേനാസാരമുദാരം പ്രണമത ദേവേശം ഗുഹമാവേശം. നമുക്ക് വിഷ്ണു സ്തോത്രം, അതായത് ശ്രീവാസുദേവ അഷ്ടകം, അതുകൂടെ ചൊല്ലാം. ശ്രീവാസുദേവ സരസീരുഹ പാഞ്ചജന്യ കൗമോദകീ ഭയനിവാരണ ചക്രപാണി ശ്രീവത്സവത്സ സകലാമയ മൂലനാശിൻ ശ്രീഭൂപതേ ഹര ഹരേ സകലാമയം മേ.
ഗോവിന്ദ ഗോപസുത ഗോഗണപാലലോല ഗോപീജനാംഗ കമനീയ നിജാംഗ സംഗ ഗോദേവി വല്ലഭ മഹേശ്വര മുഖ്യവന്ദ്യ ശ്രീഭൂപതേ ഹര ഹരേ സകലാമയം മേ. നീലാളികേശ പരിഭൂഷിത ബർഹി ബർഹ കാളാംബുദദ്യുതികളായ കളേബരാഭ വീരാസ്വഭക്തജനവത്സല നീരജാക്ഷ ശ്രീഭൂപതേ ഹര ഹരേ സകലാമയം മേ. ആനന്ദരൂപജനകാനക പൂർവദുന്ദുഭ്യാനന്ദസാഗര സുധാകര സൗകുമാര്യ മാനാപമാന സമമാനസ രാജഹംസ ശ്രീഭൂപതേ ഹര ഹരേ സകലാമയം മേ. മഞ്ചീര മഞ്ജുമണി ശിഞ്ചിത പാദപത്മ കഞ്ചായദാക്ഷ കരുണാകര കഞ്ചനാഭ സഞ്ജീവനൗഷധ സുധാമയ സാധുരമ്യ ശ്രീഭൂപതേ ഹര ഹരേ സകലാമയം മേ. കംസാസുരദ്യുരത കേസരി വീരഘോര വൈക വൈരാഗരാമയ വിരോധകരാജശൗരേ ഹംസാതിരമ്യ സരസീരുഹ പാദമൂല ശ്രീഭൂപതേ ഹര ഹരേ സകലാമയം മേ. കംസാസുരദ്യുരത കേസരി വീര ഘോര വൈരാഗരാമയ വിരോധകരാജശൗരേ ഹംസാതിരമ്യ സരസീരുഹ പാദമൂല ശ്രീഭൂപതേ ഹര ഹരേ സകലാമയം മേ. സംസാര സങ്കട വിശങ്കട കങ്കടായ സർവാർത്ഥദായ സദയായ സനാതനായ സച്ചിന്മയായ ഭവതേ സതതം നമോസ്തു ശ്രീഭൂപതേ ഹര ഹരേ സകലാമയം മേ. ഭക്തപ്രിയായ ഭവശോകവിനാശനായ മുക്തിപ്രദായ മുനിവൃന്ദ നിഷേവിതായ നക്തം ദിവം ഭഗവതേ നതിരസ്മദീയ ശ്രീഭൂപതേ ഹര ഹരേ സകലാമയം മേ. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതം അവഹിതം വാ സർവമേതൽ ക്ഷമസ്വാ ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേനിതി സമർപ്പയാമി. ഓം നാരായണായേനിതി സമർപ്പയാമി. ഓം നാരായണായേനിതി സമർപ്പയാമി.